പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വളരെ സന്തോഷകരമായ ഒരു സുന്ദരമായ മനസ്സിന് ഒരു വളരെയധികം സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ വീടിൻ്റെ പ്രധാന ഡോറിന് ഫ്രണ്ടിലായിട്ട് കതിർക്കുലകൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന കതിർക്കുലകളാണ്. നിറപുത്തരിന്നോ ഇല്ലെന്നറാന്നൊക്കെ പറഞ്ഞിട്ട് കതിർക്കുലകൾ കിട്ടും. അതൊരു വഴിപാടായിട്ടാണ് കിട്ടിയത്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് പ്രധാന വാതിലിൻ്റെ മുകളിലായിട്ട് അത് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉദ്ദേശം തന്നെ പക്ഷികൾക്ക് ഭക്ഷണം, അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ കതിർക്കുലകളെല്ലാം പാടത്തുനിന്ന് കൊയ്ത് കൊണ്ടുവന്നാൽ അവയ്ക്ക് ഭക്ഷണം കിട്ടുകയില്ല. അപ്പം നമ്മളിങ്ങനെ വീടിന് ഫ്രണ്ടിലായിട്ട് ദാ ഇതുപോലെ കതിർക്കുലകൾ കെട്ടിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന പക്ഷികൾക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലും ദാ ഇതുപോലെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം നോക്കിയപ്പോൾ കാണുന്നത് ദാ ഇതുപോലുള്ള കാഴ്ചകളാണ്. കതിർക്കുലയിൽ ഒരനക്കം കണ്ടപ്പോൾ നോക്കിയതാണ്, കിളികൾ വന്നിട്ട് കതിർമണികൾ കൊത്തിയെടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ നമ്മൾ അത് പെട്ടെന്ന് അവയുടെ അടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ അവ പറന്നു പോകും. അപ്പോൾ ദൂരെ നിന്നിട്ടൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. വളരെയധികം സന്തോഷം തോന്നി. കണ്ണ് മാത്രമല്ല മനസ്സ് നിറയുന്ന കാഴ്ചയാണിത്. ഈ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ കതിർക്കുലകൾ വീടിന് ഫ്രണ്ടിലായിട്ട് കെട്ടിത്തൂക്കിയിടുന്നത്. ഇത് പണ്ട് മുതലേ ഉള്ള ഒരു ആചാരമാണ് കേട്ടോ. പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എത്ര പരിഷ്കാരികളായാൽ പോലും നിങ്ങളിങ്ങനെ ചെയ്തേ പറ്റൂ. പ്രത്യേകിച്ച് കർഷക കുടുംബങ്ങൾ, കർഷക കുടുംബം മാത്രമല്ല എല്ലായിടത്തും എല്ലാ വീടുകളിലും ഇതുപോലെ നമുക്ക് പാടത്തുനിന്നോ എവിടെന്നെങ്കിലും കിട്ടുന്ന കതിർമണികൾ കൊണ്ടുവന്ന് കതിർക്കുലകൾ കൊണ്ടുവന്ന് ഇതുപോലെ കെട്ടിത്തൂക്കിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന പക്ഷികൾക്കും പ്രാണികൾക്കും വിശപ്പടക്കാനുള്ള ഭക്ഷണം അതാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ട് നമ്മളറിയാതെ പോലും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ആ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെയധികം ശ്രമിച്ചിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്. കാരണം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് ഒരു ദിവസം കണ്ടപ്പോൾ ഞാൻ വീഡിയോ പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പക്ഷി കതിർവാലൻ കുരുവിയാണ്. കതിർവാലൻകുരുവി. അത് നമ്മുടെ നാട്ടിൽ പാടത്തും വയൽ വരമ്പുകളിലും പറമ്പിലും എല്ലാം കാണുന്നതാണ് സാധാരണയായിട്ട്. വയലിൽ നെൽകൃഷിയൊന്നും ഇല്ലാതായപ്പോൾ കതിർക്കുല കണ്ടതുകൊണ്ട് നമ്മുടെ വീട്ടിൽ വന്നതാവാം ഒരു പക്ഷേ. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ പൂർവികർ എത്രയോ മഹത്തായ കാര്യങ്ങളാണ് നമ്മളെ അറിയാതെ പോലും പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്കും അടുത്തുള്ള അയൽവാസികൾക്കും എല്ലാം കാണിച്ചു കൊടുക്കുക.
വളരെ വലിയൊരു ശാസ്ത്ര തത്വമാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.